ആശങ്ക ഉയർത്തി ദേശീയപാതയിൽ വീണ്ടും വിള്ളൽ. മലപ്പുറം, തൃശൂർ, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലാണ് ദേശീയപാതയിൽ വ്യാപകമായി വിള്ളലും മണ്ണിടിച്ചിലും കണ്ടെത്തിയത്. ദേശീയപാത അതോറിറ്റിയോട് ഹൈക്കോടതി റിപ്പോർട്ട് തേടി.
മഴ കനത്തതോടെ സംസ്ഥാനത്ത് ആശങ്ക സൃഷ്ടിക്കുകയാണ് ദേശീയപാതയിലെ വിള്ളൽ. മീറ്ററുകളോളം നീളത്തിലും വീതിയിലും രൂപപ്പെടുന്ന വിള്ളലുകൾ ദേശീയപാതയുടെ സുരക്ഷ സംബന്ധിച്ച ചോദ്യമാണ് ഉയർത്തുന്നത്. മലപ്പുറത്ത് എടരിക്കോട് മമ്മാലിപ്പടിയിലാണ് ദേശീയപാതയിൽ ഇന്ന് വിള്ളൽ കണ്ടെത്തിയത്. നേരത്തെ ദേശീയപാത ഇടിഞ്ഞതാണ് കൂരിയാടിന് സമീപമുള്ള പ്രദേശമാണിത്. തൃശൂർ ചാവക്കാട് നിർമ്മാണം പുരോഗമിക്കുന്ന മണത്തല പ്രദേശത്താണ് മേൽപ്പാലത്തിന് മുകളിൽ വിള്ളൽ കണ്ടത്. ടാറിംഗ് പൂർത്തിയായ റോഡിൽ 50 മീറ്ററിലേറെ നീളത്തിലാണ് വിള്ളലുണ്ടായത്. ഇതിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിച്ചതോടെ വിള്ളൽ കണ്ടെത്തിയ ഭാഗം അധികൃതർ ടാറിട്ട് മൂടി. ഇതോടെ പ്രദേശവാസികൾ പ്രതിഷേധവുമായെത്തി. കാസർഗോഡും നിർമ്മാണം നടക്കുന്ന മാവുങ്കൽ കല്യാൺ റോഡിന് സമീപമാണ് വിള്ളലുണ്ടായത്. ഇതിന് 100 മീറ്റർ ദൂരം മറ്റൊരു ഭാഗത്തും വിള്ളൽ രൂപപ്പെട്ടു. തിരുവനന്തപുരത്ത് കഴക്കൂട്ടം കാരോട് റോഡിൽ കോവളം മുക്കോല റീച്ചിൽ റോഡിൽ വിള്ളൽ വീണു. 2 വർഷം മുമ്പ് തുറന്നുകൊടുത്ത റോഡിലാണ് വിള്ളൽ വീണത്. അതിനിടെ കണ്ണൂരിൽ തളിപ്പറമ്പിനടുത്തുള്ള കുപ്പത്ത് ദേശീയപാത നിർമ്മാണത്തിനിടെ വീടുകളിലേക്കടക്കം മണ്ണിടിഞ്ഞ് താഴുന്നുവെന്ന പരാതിയുമായി നാട്ടുകാർ രംഗത്തെത്തി. News desk reporter.